ഹലോ, ഞാനിപ്പോൾ ഉള്ളത് മേലെ മുള്ളി പറഞ്ഞൊരു സ്ഥലമുണ്ട് അട്ടപ്പാടിയിൽ. അവിടുത്തെ ഒരു ഉന്നതി ഉണ്ട്, അതിൻ്റെ സൈഡിലൊരു പുഴയുണ്ട് കേട്ടോ. ആ പുഴയുടെ തീരത്താണ് വന്നിരിക്കണത്. വലിയൊരു പാറക്കല്ലുണ്ട്, ആ പാറക്കല്ലിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇന്ന് ഞായറാഴ്ച ഒരു ദിവസം കിട്ടിയപ്പോൾ ഒരുവിധം പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കറങ്ങി അടിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എട്ടര ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. എട്ടരയല്ല, ഒരു ഒമ്പതര, എട്ടര സോറി എട്ടരയല്ല കേട്ടോ, ഒമ്പതരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അങ്ങനെ രണ്ട് മൂന്ന് ഉന്നതികളൊക്കെ കറങ്ങി വന്നപ്പോൾ ഞാൻ മേലെ മുള്ളി എത്തിയിരിക്കുക. അപ്പോൾ ഇവിടെ ഒരു പുഴയുണ്ടെന്ന് പറഞ്ഞപ്പോൾ പുഴയിലേക്ക് വന്നിരിക്കുക കേട്ടോ. വലിയ വെള്ളമൊന്നും പറയാനില്ല, ഈ നടുക്കൂടിയുള്ള ഒഴുക്ക് മാത്രമേ ഉള്ളൂ. പിന്നുള്ളതൊക്കെ ഉരുളൻകല്ലുകളാണ്. വേണ്ട, പിന്നെ അങ്ങോട്ടൊക്കെ പോയാൽ നല്ല കാഴ്ച ഉണ്ട്. വേണമെങ്കിലൊക്കെ റിസ്ക് എടുത്തിട്ട് നമ്മൾ ഈ കല്ലിൽ കൂടി ചാടി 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 അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. പക്ഷെ ഇവിടെ വലിയ പരിചയമില്ലാത്തത് കൊണ്ട് ഒരു പേടി. കാരണം ഇനിയിപ്പോൾ വല്ല മൃഗങ്ങളൊക്കെ ഉണ്ടാവുമെന്നറിയില്ല. അങ്ങ് കുട്ടികൾ കളിക്കണൊക്കെ കണ്ടു, പക്ഷെ അങ്ങോട്ട് പോകാനൊരു പേടിയിട്ടാ, അങ്ങോട്ട് പോണില്ല. ഞാനിതേ ഇരിക്കണ പാറക്കല്ലാണ് ഈ വലിയ കല്ല്, നല്ല രസമുണ്ട്. അപ്പോൾ ഫോണ് ആ അങ്ങോട്ട് ഫോണ് തിരിച്ചു പിടിച്ചിട്ടെങ്കിൽ നല്ല വലിയ ഉരുളൻകല്ലുകളൊക്കെ കാണാം. ഇതേ കണ്ടില്ലേ, ഇവിടെ മാത്രം വെള്ളം കുറച്ച് പതഞ്ഞു വരുന്നുണ്ട്. ഏകദേശം മഴക്കാലമൊക്കെ കഴിഞ്ഞല്ലോ, വേനലിനോട് അടുക്കാൻ തുടങ്ങിയില്ലേ. അതും കൊണ്ട് ഈ കാണുന്ന വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പം. ഇവിടെ ഫ്രണ്ടിലും അങ്ങനെ തന്നെ. പിന്നെ കുറെ അങ്ങോട്ട് ഫുള്ള് ഉരുളൻകല്ലുകളാണ്, ഫുള്ളായിട്ട് ഉരുളൻകല്ലാണ് കണ്ടില്ലേ. റിസ്ക് എടുത്താണ് ഞാൻ ഇങ്ങോട്ട് ഈ വലിയ പാറക്കെട്ടിലേക്ക് കയറിയത് കേട്ടോ. അപ്പൊ ഇനി തിരിച്ചിറങ്ങുമ്പോൾ അങ്ങനെ തന്നെ കയറണം, അല്ല കയറല്ല ഇറങ്ങണം. ചുമയൊക്കെ പിടിച്ച് വെയിലത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ദേ താഴെ കണ്ട ഒരു കല്ല്, ഈ കല്ലിൽ ചവിട്ടിയിട്ട് വേണം അപ്പുറത്തെ കല്ലിക്ക് ചാടാൻ. അപ്പൊ അങ്ങനെയൊക്കെ വേണം ഇനി ഇറങ്ങാൻ. വലിയ ധൈര്യമൊന്നുമില്ല, ഒരു വിധത്തിന് എന്തോ ഒരു ധൈര്യത്തിന് ഇങ്ങോട്ട് കയറിയതാണ്. എന്നാ ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ. ആദ്യം ഞാൻ ഇവിടെ ഇരിക്കേണ്ടി വരും, ഇരുന്നിട്ട്. ഇതാണ് കല്ല്, ഇത് ചവിട്ടിയിട്ട് ചാടി. ഇനി ഇനി അപ്പുറത്ത് കിടക്കാൻ പറ്റൂട്ടാ. ആ വന്നു. ഇതേ അവിടുന്ന് ഞാൻ വന്നത്. അപ്പൊ അവിടെ മാത്രം ചെറിയൊരു പേടി. പക്ഷെ ഇതേ ആ പാറക്കെട്ടിലാണ് ഞാൻ നിന്നത്. ആ വലിയ പാറയുണ്ടല്ലോ, അതിലാണ് ഞാൻ നിന്നത്. ആ ഇതിലല്ല കേട്ടാ, ഇതില് ഇതില് അവിടുന്ന് അത് അവിടെ ചവിട്ടി ഈ കല്ലിൽ കൂടി ഇങ്ങനെ ഇങ്ങോട്ട് വന്നു. എന്നാ ഇനി പുഴക്കാഴ്ച അത്ര മതിയെന്ന് തോന്നുന്നു. ഇവിടെ നിന്നിട്ട് അച്ചൂസും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്നിട്ട് കണ്ട് ആസ്വദിക്കാനുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. പാറപ്പുറത്തൊക്കെ കയറി നിൽക്കാൻ പറ്റും.
കണ്ടോ, ഇവിടെ വലിയൊരു പാറ. ഇതിനൊക്കെ പുറത്തൊക്കെ വേണമെങ്കിൽ നമുക്ക് കയറായിരുന്നു. ഞാൻ ഇപ്പം ഇനി കയറണില്ല കേട്ടോ. നല്ല ആന കിടക്കും പോലെ കിടക്കുന്നുണ്ട് കയറാൻ വേണ്ടിയിട്ട്. വേറെ സൂപ്പറാണ്, വേണ്ട. ഈ പുഴക്കരയിലെ മരത്തിൽ കൂടെ എന്താ ചാടി ചാടി പോണെന്ന് നോക്ക്. കണ്ടാ, മലയണ്ണാൻ, മലയണ്ണാൻ ദേ ഓടി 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 നടന്ന് ആ ഇലകൾക്കുള്ളിൽ പോയത്. ആ പോണു, ആ പോയി. ഓ, മലയണ്ണാനൊക്കെ കണ്ടതേ. അപ്പോഴേന്ന് ഞാൻ കയറി പോവാട്ടോ. കുറേ അങ്ങോട്ട് പോയി നോക്കട്ടെ. ഇവിടെ ഒരു ഉന്നതിയൊക്കെ ഉണ്ട് പറഞ്ഞില്ല, ഉന്നതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ പോവാ. ഇനി ഉന്നതിക്കൊന്നും കയറില്ല കേട്ടോ, വയ്യ, ക്ഷീണിച്ച്. നേരത്തെ ഒരു ഈച്ച കുത്തിയില്ലേ, ആ കുത്തിയതാണ്. അതായത് എൻ്റെ മുന്നത്തെ വീഡിയോ അല്ലേ ഞാൻ പാർട്ട് പാർട്ടായിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഈച്ച കുത്തിയതിപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഉന്നതിത്തെ വീടുകൾ ഈ റോഡിൽ നിന്ന് നോക്കി അങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഇതുണ്ടോ, എനിക്കിപ്പോൾ അവിടെ പോയി വീഡിയോ എടുക്കാൻ വയ്യ, ഞാൻ ക്ഷീണിച്ചു പോയി. ഇതൊരു കള്ളിച്ചെടി നോക്ക്, നല്ല ഹൈറ്റിൽ. എൻ്റെ മോ എന്തൊരു ഉയരം അത്. പിന്നെ പണി പൂർത്തീകരിക്കാത്തൊരു വീട് ഇതെവിടെ ഉണ്ട്. ദേ ഇവിടെ കുറച്ച് വീട്, വീട്ടിൽ ആടുണ്ട് കേട്ടാ, എല്ലാം തിന്നുകൊണ്ടിരിക്കണു. ആ ആടിൻ്റെ കൂട്ടത്തിൽ ഒരാൾ മാത്രമേ അവസാനം വരുന്നുണ്ട്. ദേ ഈ മുത്തശ്ശിയുടെ ആടുകളാന്ന് തോന്നുന്നു അത്. ചൂടിനും വേണ്ടിയിട്ട് ഒരു നായ കിടക്കണത് കണ്ട എവിടെയാന്ന്, വെണ്ണീറിൽ. പിന്നെ ഒരു കുഞ്ഞു വീട് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊരു കുഞ്ഞു വീട്. പിന്നെ അതേ ഇവിടെ കുറച്ച് വീടുണ്ട്. സത്യം പറയാച്ചാ മല കയറിയിട്ടും ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ അപ്ലോഡ് ചെയ്തില്ല, ഒക്കെ എല്ലാം കൂടി ഇന്ന് ഒരു ദിവസം എടുത്തതാട്ടോ. അപ്പോൾ ആ മല കയറിയിട്ടും ഈ കയറ്റം കയറിയിട്ടും എനിക്ക് മതിയായി. അയ്യോ, ഇനി എവിടെയും പോയി കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയിലെത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുമ്പം പിന്നെ നിന്ന് നിന്ന് നോക്കാൻ തോന്നും. ഒരു പറമ്പിൻ്റെ വേലിയാണ് ഇത്. അപ്പോൾ അവർ ഇടയിൽ ഈ മറ്റേ കള്ളിച്ചെടി ഉണ്ടല്ലോ അതും വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ കോലിങ്ങനെ കുത്തി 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 വെച്ചിട്ടുണ്ട്. ഇടയിൽ കമ്പി വേലിയുണ്ട് കേട്ടോ.
പോണ വഴിയത്തെ കാഴ്ചകൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. കുഞ്ഞു അവിടെ ഒന്ന് കരയണുണ്ട്, എന്തിനോ വാശി പിടിച്ച് കരയാ. എന്താ തട്ടോ? അതോ ഒരു വലിയ മല പുറകില, വീടിൻ്റെയൊക്കെ പുറകിൽ കാണാം. മറ്റൊരു കുഞ്ഞു വാവ ഇവിടെ കിടക്കുന്നുട്ടാ, പശുക്കുട്ടിയാന്ന് തോന്നുന്നു. അയ്യ അമ്മിഞ്ഞാ, കുഞ്ഞിച്ചുട്ടിച്ച അമ്മിഞ്ഞ വന്നിട്ടുണ്ടു. ചുഞ്ഞരി അച്ചടാ, ഇതത് പെണ്ണാ. അയ്യാ പാവം ചുഞ്ഞരി ഉമ്മ. പിന്നെ ജംഗ്ഷനിലുള്ള ഒരു അമ്പലാട്ടോ അത്, ആൽമരം, അതിൻ്റെ ചോട്ടിലെ അമ്പലം. അതായത് ഇങ്ങോട്ട് മുള്ളിക്കുള്ള ബസ് ഇവിടെ വന്ന് തിരിച്ചു പോവും, എന്നിട്ട് താഴെ പോയി നിർത്തും. അപ്പോൾ ഇവിടം വരേക്കും ബസ് ഉണ്ട് കേട്ടോ. ഈ ഉന്നതിക്ക് ഇവിടം വരേക്കും ബസ്സാണ്. ഇടയിലൊക്കെ നല്ല ഭംഗിയുള്ള വീടുകളും ഉണ്ട് കേട്ടോ. ഇതേണ്ട, എല്ലാ ഭാഗമൊന്നും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ റോഡിൽ കൂടി നടക്കണ പറ്റണ ഭാഗങ്ങൾ മാത്രമേ ഞാൻ കവർ ചെയ്തിട്ടുള്ളൂ. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു ഉന്നതി കൂടി ഉണ്ട്, താഴെ മുള്ളി എന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോൾ മേലെ മുള്ളി. നമുക്ക് താഴെ മുള്ളിയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് ഇതിനോടൊപ്പം ഉൾപ്പെടുത്താം. ഈ ഉന്നതിയിലെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ പണി കഴിഞ്ഞ് വരുന്നത് ഞാൻ കുറച്ച് നേരത്തെ കണ്ടായിരുന്നു. ഇതിപ്പോൾ പിള്ളേരാണ്, ഇനി ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടാവും, ഞാൻ കാണിച്ചു തരാട്ടാ. അതായത് കുറച്ച് പേരിപ്പോൾ പോയി, അപ്പം ഞാൻ ക്യാമറ ഓണാക്കി വരുമ്പോഴേക്ക് നമ്മൾ കണ്ട് കടന്നു വന്നു. നല്ല ഭംഗിയുള്ള ഏരിയ ആണ് കേട്ടോ ഈ പ്രദേശങ്ങളൊക്കെ. പക്ഷെ ആനക്കാടാണ്, അധിക നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല. സൂര്യൻ ഈ മലയ്ക്ക് അപ്പുറം മറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് അവിടുന്ന് ഒരു ഇളം വെയിൽ നമ്മുടെ മേത്തടിക്കുന്നോണ്ട് തണുപ്പ് അറിഞ്ഞിരുന്നില്ല. ഇപ്പൊ ഈ മലയ്ക്കപ്പുറം സൂര്യൻ മറിഞ്ഞത് കൊണ്ട് നല്ല തണുപ്പടിക്കുന്നുണ്ട് ഇങ്ങോട്ട്. ഞാൻ കോട്ടൊന്നും ഇട്ടിട്ടില്ല. ഇപ്പൊ ജസ്റ്റ് കോട്ടിടേണ്ട ആവശ്യമില്ല, കാരണം കുറച്ച് വെയിൽ കൊണ്ടപ്പോൾ ശരീരം തലയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ കോട്ടിന്റെ ആവശ്യമില്ല. കുറച്ചങ്ങോട്ട് ഇനി കോട്ടിട്ടിട്ട് വേണ്ടി വരും പോവാൻ. ഒരു ചെറിയ കോട്ടാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് കുരങ്ങൻ കുട്ടികളെയാണ് നമ്മളിപ്പോ അവിടെ കണ്ടത്. ആ വള്ളിയും കൂടി പിടിച്ചിങ്ങനെ തൂങ്ങി ആടിക്കൊണ്ട് വരിക. ഇത് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസ് മുള്ളി.
ഇതൊരു പള്ളിയാട്ടോ. അപ്പൊ മേലെ മുള്ളിന്ന് നമ്മളിപ്പോ കയറി വന്നിട്ട് ഇപ്പൊ പോണത് താഴെ മുള്ളിക്കാണ്. അപ്പൊ താഴെ മുള്ളിയും കൂടി എങ്ങനെയുണ്ട് നമുക്കൊന്ന് നോക്കാം. അതായത് നമ്മുടെ ഊട്ടിക്കൊക്കെ പോണ വഴിയുണ്ടല്ലോ, അതിന്റെ ചെക്ക് പോസ്റ്റാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുവാണ്. അതാ ഒരു വണ്ടി പോണ കണ്ടില്ലേ, അതാണ് തമിഴ്നാടിൻ്റെ അതിർത്തി. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് തമിഴ്നാട്ടിൽ, തൊട്ടപ്പുറം കേരളം, അതായത് ആ ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറം കേരളമാണ്. അപ്പോൾ ഇങ്ങോട്ട് വണ്ടിയൊന്നും കടത്തി വിടൂല. അപ്പോൾ ഇവിടെ ഇറങ്ങി നടക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതേ ഒരു മണ്ണ് റോഡാണ്, മുന്നിലൊരു ചേച്ചി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒറ്റയ്ക്കാണ് പോണത്, എന്നെ പോലെ തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനതാ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുക. ചേച്ചി വെള്ള സാരിയൊക്കെ കൊടുത്തിട്ടാണ് പോണത്. ആദ്യം ഞാനൊന്ന് പേടിച്ചു, എൻ്റെ അമ്മ കാടിൻ്റെ ഉള്ളിൽ എന്താ ഒരു വെള്ള ചേച്ചിന്ന്. അത് കണ്ടാ ശരിക്കും ഞാൻ പേടിച്ചിട്ടോ, വെള്ള ചേച്ചി ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അതേ ഇവിടെ പുഴ, പിന്നെ കുരങ്ങന്മാരുണ്ട് ഇവിടെ, മങ്കീസ്. ഫോണ് തട്ടിപ്പറിക്കാൻ ചാൻസ് ഉള്ളതും കൊണ്ട് ഞാൻ മുറുക്കി പിടിച്ചിട്ടുണ്ട്, എൻ്റെ മേത്തേക്കൊന്നും വരല്ലേ. അയ്യോ അതെ പേൻ നോക്കി കൊടുക്കണ, പുഴക്കരയിലിരുന്നിട്ട് പേൻ നോക്കുക അമ്മയും കുട്ടിയും കൂടി. അയ്യോ ഒരെണ്ണം നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കണു. ഇത് അവനാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. അടുത്തേക്ക് വന്നപ്പോൾ എനിക്ക് പേടിയായിട്ടോ. അപ്പം ഞാൻ അവനെ അവിടെ വിട്ടിട്ട് ഞാൻ പോവാ. ടാറ്റാ. എന്നോട് മുണ്ടണ്ട, മുണ്ടിയ ചിലപ്പോൾ പിന്നാലെ വന്നാ. മറ്റേ ആ ഉരുളൻകല്ലിൻ്റെ പുഴയുണ്ടല്ലോ, അത് ഇവിടെ ഇങ്ങനെ ഒരേക്കുണ്ട്. ഇതേ ഇവിടെ കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട് മരത്തിലിട്ടാ. ഒരു ഗ്യാങ്ങാണ്, രണ്ട് മൂന്നെണ്ണം ഇവിടെ ഉണ്ട്. പിന്നെ അതാ ഒരുത്തനവിടെ, അത് കുഞ്ഞാണ്. അയ്യടാ അതിൻ്റെ അപ്പുറത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞു വാവ. എന്തോ തിന്ന അല്ല കൈയിൻ്റെ കാലിൻ്റെ വിരലെടുത്തിട്ട് വായയിലിട്ട് കളിക്കുക. അങ്ങനെ പുഴയുടെ തീരത്താണ്. നമുക്ക് പിന്നെ അപ്പുറത്തേക്ക് പോയി വീഡിയോ എടുക്കാനുള്ള നിർവാഹമില്ല. ഒരാളിരുന്ന് ഒരു ചെടിയുടെ ഇല കഴിക്കണതാ. ഇതിവിടെ നല്ലൊരു സ്നേഹക്കാഴ്ച. കടി കൂടിയ കൂടിയതാണോ കളിച്ചതാണോ എന്ന് അറിയില്ലായിരുന്നു, പക്ഷേ അത് പോയിട്ടുണ്ട്. കുഞ്ഞി കുട്ടികളാണ്, കടി കൂടിയതല്ല കളിച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് കുട്ടികൾ ദേ കളിക്കാണ് രണ്ടാളും കൂടി. താഴെ മുള്ളിന്ന് നമ്മൾ ഇങ്ങോട്ട് കയറി വരികയാണ് കേട്ടാ. അതായത് അങ്ങോട്ടേക്ക് നമുക്ക് അലൗഡ് അല്ല, വീഡിയോ അലൗഡ് അല്ല. കാരണം അവിടെ ചെക്ക് പോസ്റ്റ് ഒക്കെ ഉള്ളതല്ലേ, അതിൻ്റെ അപ്പുറത്തേക്ക് ഊട്ടിക്ക് പോണ വഴിയാണ്. അപ്പൊ അവിടേക്കൊന്നും നമ്മളെ കയറ്റി വിടില്ല. അപ്പൊ അതുവരെ പോയിട്ട് തിരിച്ചു പോവാണ്.
ഒരു ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ്. അതായത് മേലെ മുള്ളിക്കും താഴെ മുള്ളിക്കും കൂടി തിരിയണ ജംഗ്ഷനാണ് ഇപ്പൊ നമ്മൾ കയറി ഇങ്ങനെ വന്നത്. അപ്പൊ ഇനി ഇവിടെ ആനക്ക, ഇതും ആനക്കാടാണ്. ആന എപ്പോഴും പകല് പോലും ആന ഇറങ്ങി നിൽക്കുന്ന സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. അപ്പൊ ഞാൻ റോഡിന്റെ ഒരു ഇതും കൂടി കാണിച്ചു തരാം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആന ക്രോസ് ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. അതാ ബോർഡ് ഇട്ടാ. സൂര്യനിത് ഏകദേശം അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പിലായി. അപ്പൊ തണുപ്പും അടിച്ചു തുടങ്ങി. ഇതിന്റെ കുറേ ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു വർഷത്തിന് മുന്നൊക്കെ ഞാനിവിടെ വന്നിട്ട് ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഒരു ഭാഗം മാത്രമേ, ഇപ്പൊ ഈ താഴെമുള്ളി മാത്രമേ അന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോ രണ്ട് വീഡിയോ കൂടി ഒന്നിച്ചാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ വന്ന വഴി. ഇവിടെയൊക്കെ ആനപ്പിണ്ടങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് പോകുമ്പോ കേട്ടോ. പല സ്ഥലങ്ങളിലും അങ്ങനെ, കുറെ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ആനപ്പിണ്ടം കണ്ടിട്ടുണ്ടായിരുന്നു നമ്മള്. ഇവിടെ ഒരു കുഞ്ഞമ്പലം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. പ്രതിഷ്ഠ മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ബിൽഡിങ് പോലെ അതൊന്നുമില്ല. ആ, അതെന്താ അമ്പലം എന്നൊന്നും അറിയില്ല. അത് അവിടെ ആ മണ്ണ് നിരങ്ങിയതൊക്കെ ഒരുപക്ഷെ ആന ചവിട്ടി നിരക്കിയതായിരിക്കും എന്ന് വിചാരിക്കുന്നു. മണ്ണിടിയാതിരിക്കാൻ വേണ്ടിട്ട് കമ്പി കെട്ടിയത് ഇതെല്ലാം. ഇതാണ് മുള്ളി റോഡ്. നല്ല അടിപൊളി റോഡാട്ടോ. ഈ ഫെൻസിങ് ഇട്ട ഈ സ്ഥലം ഉണ്ടല്ലോ, ഇത് പണ്ട് ഒരു ഗോട്ട് ഫാം ആയിരുന്നു അത്രേ. പ്രൈവറ്റ് ആട്ടോ, ഗവൺമെന്റിന്റെ അല്ല. ഇപ്പൊ അതൊന്നുമില്ല, അത് നിർത്തി. ഈ ഈ വീടും അതിൽ പെടുവോന്നറിയില്ല. ഗോട്ട് ഫാം ആയിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മനോഹരമായ ഈ മുള്ളിന്ന് നമ്മൾ പുറത്ത് കടക്കാൻ പോവാണ് കേട്ടാ. അപ്പൊ ഇനി മറ്റൊരു ദിവസം വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇനിയിപ്പോ ഈ റോഡ് കഴിയണം വരെ ഇങ്ങനെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. അപ്പൊ എന്നാ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പൊ ഇതാണ് മുള്ളി ഉന്നതിയിലെ വിശേഷങ്ങള്, നമ്മുടെ തമിഴ്നാട്ടിലെ അതിർത്തി അതൊക്കെ ഇതാണ്. വേറെ വീഡിയോ.